കാശിന്റെ കാര്യത്തിൽ ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നാട്ടിൽ നിന്ന് വരുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട, എത്രയാണോ ഈ പറയുന്ന കമ്പനി പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പേശി കയറ്റിയെടുക്കാൻ നോക്കുക. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് എല്ലാവരും നന്നായിട്ട് ചവിട്ടി താഴ്ത്തിയ കോൺട്രാക്ട് സൈൻ ചെയ്യിക്കും. നിങ്ങളാണ് ചവിട്ടി കയറ്റി മേടിച്ചെടുക്കാൻ നോക്കേണ്ടത്, അല്ലെങ്കിൽ പുതിയ സ്ഥലം നോക്കേണ്ടത്, അല്ലെങ്കിൽ ജോലിക്ക് അവിടെ കയറിയിട്ട് പുതിയ സ്ഥലം ആ ദിവസം തൊട്ട് നോക്കേണ്ടത്. കാരണം സർവൈവ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യം. ഇനി മണിക്കൂറിന്റെ കേസ്, മണിക്കൂർ അത് നിങ്ങളുടെ എംപ്ലോയറിനെ ബേസ് ചെയ്തിട്ടാണ്. പുള്ളീനെ ചാക്കിലാക്കാൻ നോക്കാം. ഇപ്പം എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ചില മാസങ്ങളിൽ 300-ന് മേലെ എടുത്തിട്ടുണ്ട്, ചില മാസം 200-ന് മേലെ എടുത്തിട്ടുണ്ട്, ചില മാസം 100-ന് മേലെ എടുത്തിട്ടുണ്ട്, ചില മാസം 50-ന് മേലെ എടുത്തിട്ടുണ്ട്. അത് ഞാനാണ് ചൂസ് ചെയ്തത്, എനിക്ക് അത്രയും മതി എന്നുള്ളത്. ഇപ്പോൾ 300-ന് മേലൊന്നും എടുക്കാറില്ല, അതിന്റെ ആവശ്യം എനിക്ക് വരാറില്ല. അപ്പം നിങ്ങളും എവിടെ ജോലിക്ക് കയറിയാലും അവിടുത്തെ എംപ്ലോയറിനെ, അതേപോലെ നിങ്ങൾക്ക് ജോലി തരാൻ സാധ്യതയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അങ്ങ് ചാക്കിലാക്കാൻ നോക്കുക. തല കുനിച്ചിട്ടല്ല, വൃത്തിക്ക് ജോലി ചെയ്തിട്ട്.